തെയ്യം കലാകാരന്മാർക്ക് വേഷവിധാനമൊരുക്കി ശ്രദ്ധേയമാവുകയാണ് കണ്ണൂർ എരഞ്ഞോളി പാറക്കെട്ടിലെ രതിസദനത്തിൽ രജിത. ഏത് തെയ്യക്കോലം കെട്ടുന്നവർക്കും ധരിക്കാനുള്ള ഉടയാടകൾ ആവശ്യമനുസരിച്ച് രജിത തയ്ച്ചു കൊടുക്കും. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള തെയ്യം കെട്ടുകാരും ഉടയാടകൾ തയ്ക്കാനായി രജിതയെ തേടിയെത്തുന്നുണ്ട്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ she shop and tailoring യൂണിറ്റിലൂടെയാണ് രജിത ഈ രംഗത്ത് ചുവടുറപ്പിച്ചത്. ഒമ്പത് വർഷം മുമ്പാണ് തെയ്യക്കാർക്കുള്ള ഉടയാടകൾ തയ്യാറാക്കുവാൻ തുടങ്ങിയത്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള തെയ്യം കെട്ടുകാർ വ്യത്യസ്ത പേരുകളിലാണ് ധരിക്കുന്ന ഉടയാടകൾക്ക് പേര് പറയുന്നത്. അതെല്ലാം രജിതയ്ക്ക് പരിചിതമായി കഴിഞ്ഞു. പേര് പറഞ്ഞു കഴിയുമ്പോൾ മുന്നിൽ വന്നത് ഏത് നാട്ടുകാരനാണെന്ന് രജിത തിരിച്ചറിയും. കാണി, വെളുമ്പൻ, ഒടപ്പട, ചിറക്, വട്ടട, അടുക്കും നറി തുടങ്ങിയ പേരുകളിലാണ് ജില്ലയിൽ നിന്നുള്ള തെയ്യം കലാകാരന്മാർ വേഷപ്പേര് നൽകുന്നത്. തമ്പുരാട്ടി, ശാസ്തപ്പൻ, ഗുളികൻ, ഗണ്ഡകർണൻ, വസൂരിമാല, പോതി, ഭഗവതി തുടങ്ങി ഏതുതരം തെയ്യക്കോലങ്ങൾക്കുമുള്ള വസ്ത്രങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തയ്ച്ചു നൽകാറുണ്ടെന്ന് രജിത പറയുന്നു. തെയ്യമുടയാടകൾ നിർമ്മിക്കുന്നതിനാൽ ജീവിതത്തിൽ വലിയ പ്രയാസമില്ലെന്നാണ് നാൽപ്പത്തിമൂന്നുകാരിയായ രജിതയുടെ ആശ്വാസം. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് എൽ വി അശോകനും തെയ്യം കെട്ടുകാരനാണ്. വിദ്യാർത്ഥികളായ അരൂജ്, ആഷ്മിക എന്നിവർ മക്കളാണ്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ തയ്യൽ യൂണിറ്റിൽ അഞ്ചു പേരടങ്ങുന്ന സംരംഭമാണിത്. പഞ്ചായത്തിന്റെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും കിട്ടാറുണ്ട്. പഞ്ചായത്തിനു വേണ്ടി തുണിസഞ്ചികൾ, മാസ്കുകൾ, ഫ്ളാഗുകൾ, എല്ലാത്തരം സ്കൂൾ യൂണിഫോമുകളും ലേഡീസ് ഡ്രസ്സുകളും തുന്നുന്നുണ്ട്.